Koodeyundu Njan Sakhi. അവതരണം ഗീതു. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.
നമസ്കാരം, Koodeyundu Njan സഖിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഞാൻ ഗീതു. നമുക്ക് എപ്പോഴും നന്നായിട്ട് സൗന്ദര്യ സംരക്ഷണമൊക്കെ ചെയ്ത് നല്ലതായിട്ടിരിക്കണം അല്ലേ? പക്ഷേ ഒരുപാട് സമയമൊന്നും മാറ്റിവെക്കാൻ മടിയായിരിക്കും. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യാനും ഒക്കെ മടിയായിരിക്കും. അപ്പോൾ എല്ലാ വിശേഷ അവസരങ്ങളിലും നല്ല സുന്ദരിയായിട്ടിരിക്കുകയും വേണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ, എളുപ്പത്തിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എപ്പോഴും നമ്മുടെ ഹെയർ ഒരു വേവിയായിട്ട് കിടക്കാൻ, ചിലപ്പോൾ ചിലരുടെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ അറിയാലോ, ട്രെൻഡിങ് പലതരത്തിലുള്ള ട്രെൻഡ് സെറ്റേഴ്സ് ഉണ്ട്. അതായത് ചിലപ്പോൾ നല്ല വേവി ഹെയർ ആയിരിക്കും സ്റ്റൈൽ, ചിലപ്പോൾ സ്മൂത്തനിങ് സ്റ്റൈൽ, അത് ഓരോരുത്തർക്കും യോജിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, വേവി ഹെയറിന് വേറൊരു പ്രത്യേക സ്റ്റൈൽ തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മുടിക്കെട്ടാണ് പിറ്റേന്നത്തേക്ക് വേണ്ടതെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാനൊരു വഴിയുണ്ട്. അതായത് തലേന്ന് രാത്രി നമുക്ക് മുടി നന്നായി ഒന്ന് ചീകിയ ശേഷം രണ്ടായി പിന്നിക്കെട്ടി ഉറങ്ങണം. എന്നിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു മേക്കപ്പും ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് മുടിയൊന്ന് അഴിച്ചിടുക. ചീപ്പ് ഉപയോഗിച്ച് ചീകരുത്. നമുക്ക് വേണമെങ്കിൽ ഒരു സീറം പുരട്ടി, ആൻറ്റി ഫ്രിസ് സീറം പുരട്ടി ഒന്ന് ഭംഗിയാക്കാം. സ്ട്രെയിറ്റ് ഹെയർ ഉള്ളവർക്കാണ് ഈ ഒരു ഇത് ഇങ്ങനെ ചെയ്താൽ ഏറ്റവും അധികം ഫലം ലഭിക്കുന്നത് എന്ന് ഓർക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചുരുളുകളുള്ള മുടിയുള്ളവർക്കും ഇത് നന്നായിട്ട് കിടക്കും. അതുപോലെ തന്നെ ഉള്ളു കുറവുള്ള മുടിക്ക് ഉള്ളു തോന്നിക്കാനും ഈ ഒരു സ്റ്റൈൽ സൂപ്പറാണ്. പ്രത്യേകം ഓർക്കണം, ചീപ്പ് ഉപയോഗിച്ച് ചീകരുത്. കൈകൊണ്ട് നല്ല ഇങ്ങനെ സ്റ്റൈലാക്കി ഇടുകയേ ചെയ്യാവൂ. അതുപോലെ പെഡിക്യൂർ ചെയ്യാനാണെങ്കിൽ പാർലറിൽ പോകാനൊക്കെ മടി, അതുപോലെ വീട്ടിലെന്നും ചെയ്യാനും മടി. അപ്പോൾ നമുക്ക് എന്നും നല്ല കാൽപാദം ഭംഗിയായിട്ടിരിക്കാൻ ദിവസവും, അതായത് രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു അല്പസമയം ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഷാമ്പു ചേർത്ത ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തിൽ 5 മിനിറ്റ് കാലുകളൊന്ന് മുക്കി വെച്ചിട്ട് ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് പാദം നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ആ ഒരു ഈർപ്പമൊപ്പി ആ ഒരു ചെറിയ ഈർപ്പത്തോടെ തന്നെ കാലിൽ മോയ്സ്ചറൈസർ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഉപ്പൂറ്റിയിലും വിരലുകൾക്കിടയിലും എല്ലാം മോയ്സ്ചറൈസർ പുരട്ടുക. എന്നിട്ട് ഈർപ്പം മാറിയ ഈ ഒരു കാൽനഖങ്ങളിൽ നമുക്ക് ക്യൂട്ടിക്കൽ ഓയിലും പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ബദാം ഓയിലായാലും മതി. എന്നിട്ട് നമുക്കൊരു കോട്ടൺ സോക്സ് ഉപയോഗിച്ച് ധരിച്ചിട്ട് ഉറങ്ങാം. രാവിലെ നമ്മൾ ഉണർന്ന് നോക്കുമ്പോൾ എന്തായിരിക്കും? കാൽപാദം നല്ല മൃദുവായിട്ടിരിക്കും. അപ്പോൾ പാടുകളും ചെറിയ ഈ വിണ്ടുകീറലും ഒക്കെയുള്ള നഖമൊക്കെ സുന്ദരമായിട്ടിരിക്കും. പക്ഷേ ഇത് എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ ഒന്ന് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് കഴുകുന്നത് എന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നീക്കി നഖം നല്ല ആകൃതിയിലാക്കിയതിന് ശേഷം ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് അതിനുശേഷം നമുക്ക് പിറ്റേന്ന് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. എപ്പോഴും നെയിൽ പോളിഷ് ഇടാത്തതാണ് നമ്മുടെ ഒരു നഖം നന്നായിട്ടിരിക്കാൻ സഹായിക്കുന്നത്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും അങ്ങനെ നഖത്തിനെ ഒരു ഫ്രീ ആയിട്ട് വിടേണ്ടത് ആവശ്യമാണ്. കൺപീലിയും പുരികവും എപ്പോഴും നന്നായിട്ടിരിക്കണം അല്ലേ? എന്നാലേ മുഖത്തിന് ഏറ്റവും ഭംഗി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഐബ്രോ മേക്കപ്പ് നല്ല ശ്രദ്ധയോടെ സമയമെടുത്ത് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ കൃത്രിമത്വം തോന്നും. അതുകൊണ്ട് സമയമില്ലാത്തപ്പോൾ ഒരു ലിപ് ബാം പുരികത്തിൽ പുരട്ടിയിട്ട് ഐബ്രോ ബ്രഷ് കൊണ്ട് ചെറുതായിട്ടൊന്ന്, അതായത് ലിപ് ബാം എന്ന് പറയുന്നത് കളർലെസ് ആണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഐബ്രോ ജെല്ലുള്ളവർ അത് ഉപയോഗിച്ചാലും മതി. ഇതിന് ശേഷം പുരികത്തിൽ പുരട്ടിയതിന് ശേഷം ഐബ്രോ ബ്രഷ് കൊണ്ട് മെല്ലെ ഒന്ന് മുകളിലേക്കൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുരികം നന്നായിട്ട് ആകൃതിയോടെ ഇരിക്കും. പിന്നീട് നമ്മുടെ മസ്കാര കൺപീലിയിലിടുമ്പോൾ അത് നന്നായിട്ട് നിൽക്കാനൊരു വഴിയുണ്ട്. ഒരു അല്പം കൺപീലിയിൽ ഒരു അല്പം ബേബി പൗഡർ കൊണ്ട് ഒന്ന് ബ്രഷ് ചെയ്ത ശേഷം മസ്കാര അണിഞ്ഞാൽ നല്ല, നമ്മൾക്ക് സാധാരണ നല്ല ഒരു തിക്കായിട്ടിരിക്കും. അതിൻ്റെ കൂടാതെ കുറച്ചുകൂടി ഒരു തിക്നെസ് നമുക്ക് കിട്ടും, അതിന് സഹായിക്കും. കണ്ണിനടിയിൽ തടിപ്പുണ്ടായിരിക്കുന്നത് തികച്ചും പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലേ? അപ്പോൾ ഒരുപാട് നേരം ഉറങ്ങി ചിലപ്പോൾ രാവിലെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ തോന്നും. അപ്പോൾ മുഖത്തിന് ആ ഒരു നല്ല ഓജസ്സും തേജസ്സും ഒക്കെ കൊണ്ടുവരാൻ നമ്മുടെ കണ്ണുകളൊന്ന് നല്ല ഭംഗിയായിട്ടിരുന്നാൽ മതി. അപ്പോൾ ഐസ് ക്യൂബ് വെച്ചാൽ നമ്മുടെ കണ്ണിനടിയിലെ പഫിനെസ് അകറ്റാൻ കഴിയും. പിറ്റേന്ന് രാവിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മുഖം നന്നായിട്ട് തിളങ്ങാനായിട്ട് തലേന്ന് രാത്രി ഒരു ഓറഞ്ച് രണ്ടായി മുറിച്ച് മുഖത്ത് മസാജ് ചെയ്ത്, അതല്ലെങ്കിൽ ഒരു പപ്പായ ഉടച്ച് മുഖത്തൊക്കെ പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്താൽ നമ്മുടെ മുഖത്തിന് പിറ്റേന്ന് ഒരു നല്ല തെളിച്ചം ഉണ്ടാകും. അല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട്. മുഖത്തിന് തിളക്കവും മൃദുത്വവും ലഭിക്കാൻ സഹായിക്കുന്ന ഹൈഡ്രേറ്റിംഗ് ഫേസ് മാസ്കുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ എപ്പോഴാണെങ്കിലും അവരവരുടെ ചർമ്മത്തിനനുസരിച്ചിട്ടുള്ള ബ്രാൻഡഡ് ഫേസ് മാസ്ക് വാങ്ങി വെക്കണം. എന്നിട്ട് നമുക്ക് രാത്രി ഇത് ജസ്റ്റ് മുഖത്തൊന്ന് ഇട്ടിട്ട് കിടന്നാൽ രാവിലെ ഉണരുമ്പോൾ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള തിളക്കത്തോടെയുള്ള മുഖം നമുക്ക് കിട്ടും. വരൾച്ചയൊക്കെ പോകും. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കും വളരെ നല്ലതാണിത്. മുഖം അതിനുശേഷം നന്നായിട്ട് കഴുകിയ ശേഷം ഒരു അല്പ ഈർപ്പത്തോടെ തന്നെ മോയ്സ്ചറൈസർ പുരട്ടുന്നത് നമ്മുടെ സ്കിന്നിലെ ആ ഒരു ജലാംശം എപ്പോഴും നിലനിർത്തും. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്തയാഴ്ച പുതിയ ടിപ്സുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.